I P എല്ലിൽ ഇത്തവണ മിന്നുന്ന ഫോമിലുള്ള ടീമുകളായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഡൽഹി ക്യാപിറ്റൽസും ഇന്ന് നേർക്കുനേർ. രാത്രി ഏഴ് മുപ്പതിന് ആർ സി ബിയുടെ തട്ടകമായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ഈ തീപാറുന്ന മത്സരം. ആറ് പോയിന്റ് വീതം നേടി ഡി സിയും ആർ സി ബിയും പോയിന്റ് പട്ടികയിൽ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലായാണ് നിൽക്കുന്നത്. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ഡി സി ജയിച്ചപ്പോൾ ആർ സി ബി നാല് കളിയിൽ മൂന്നെണ്ണത്തിലും വിജയം കൊയ്തു. ഈ സീസണിൽ ഇതിനകം തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ഏക ടീം അക്സർ പട്ടേൽ നയിക്കുന്ന ഡി സിയാണ്. ഇന്ന് ആർ സി ബിയെയും തുരത്താനായാൽ പോയിന്റ് പട്ടികയിൽ അവർക്ക് തലപ്പത്തേക്ക് കയറാം. ആദ്യ കളിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഒരു വിക്കറ്റിന്റെ ത്രില്ലിംഗ് വിജയമായിട്ടാണ് ഡി സി തുടങ്ങിയത്. തങ്ങളുടെ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്ത് നയിച്ച എൽ എസ് ജിക്കെതിരെ തോൽവിയുടെ വക്കിൽ നിന്നാണ് ഡി സി വിജയത്തിലേക്ക് പൊരുതി കയറിയത്. ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഡി സി മൂന്ന് ബോളുകളും ഒരു വിക്കറ്റും ബാക്കി നിൽക്കെ അശുതോഷ് ശർമ്മയുടെ ഫിനിഷിംഗിൽ ഫിനിഷിംഗ് മികവിൽ നാടകീയ വിജയം സ്വന്തമാക്കുകയായിരുന്നു. അതിനുശേഷം കൂടുതൽ കരുത്താർജിച്ച ഡി സിയാണ് കണ്ടത്. രണ്ടാം അങ്കത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഏഴ് വിക്കറ്റിനാണ് അവർ കശാപ്പ് ചെയ്തത്. എസ് ആർ എച്ച് നൽകിയ നൂറ്റി അറുപത്തിനാല് റൺസിന്റെ വിജയലക്ഷ്യം വെറും പതിനാറ് ഓവറിൽ മൂന്ന് വിക്കറ്റിന് മാത്രം നഷ്ടപ്പെടുത്തി ഡി സി മറികടന്നു. അവസാന കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ അവരുടെ തട്ടകമായ ചെപ്പോക്കിൽ ഇരുപത്തഞ്ച് റൺസിനും ഡി സി തുരത്തി. നൂറ്റി എൺപത്തിനാല് റൺസിന്റെ വിജയലക്ഷ്യമാണ് സി എസ് കെക്ക് അവർ നൽകിയത്. പക്ഷേ ബാറ്റിംഗിൽ തപ്പിത്തടഞ്ഞ ചെന്നൈ അഞ്ച് വിക്കറ്റിന് നൂറ്റി അമ്പത്തെട്ട് റൺസുമായി പോരാട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം പുതിയ നായകൻ രജത് പട്ടിദാറിന് കീഴിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ജയിച്ച് ഗംഭീരമായിട്ടാണ് ആർ സി ബി തുടങ്ങിയത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിനാണ് ആർ സി ബി ഞെട്ടിച്ചത്. കെ കെ ആറിനെ നൂറ്റി എഴുപത്തിനാല് റൺസിലൊതുക്കിയ അവർ പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ വെറും മൂന്ന് വിക്കറ്റിന് വിജയലക്ഷ്യത്തെത്തുകയും ചെയ്തു. രണ്ടാം റൗണ്ടിൽ ചെന്നൈയും ആർ സി ബിയുടെ കരുത്ത് അറിഞ്ഞു. അമ്പത് റൺസിനാണ് ചെപ്പോക്കിൽ അവർ ജയിച്ചു കയറിയത്. നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റൺസിന്റെ വിജയലക്ഷ്യമാണ് ചെന്നൈക്ക് മുന്നിൽ ആർ സി ബി വെച്ചത്. പക്ഷേ എട്ട് വിക്കറ്റിന് അവർ നേടിയത് വെറും നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് മാത്രമാണ്. എന്നാൽ മൂന്നാമത്തെ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിന് മുന്നിൽ ആർ സി ബിക്ക് അടിതെറ്റി. എട്ട് വിക്കറ്റിനായിരുന്നു തോൽവി. നൂറ്റി അറുപത്തൊമ്പത് റൺസാണ് ആർ സി ബിക്ക് നേടാനായത്. മറുപടിയിൽ ജി ടി പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റിന് വിജയലക്ഷ്യത്തെത്തുകയും ചെയ്തു. അവസാന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പന്ത്രണ്ട് റൺസിന് വീഴ്ത്തി ആർ സി ബി വിജയവഴിയിൽ തിരിച്ചെത്തി. വാങ്കഡെ സ്റ്റേഡിയത്തിൽ റണ്ണൊഴുകിയ പോരാട്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന്റെ ലക്ഷ്യമാണ് മുംബൈക്ക് നൽകിയത്. പക്ഷേ മുംബൈക്ക് ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്.